വാട്ടർ ടാങ്ക് നിർമ്മിക്കുന്നതിനായി ബിആർഡിസി ഏറ്റെടുത്ത കോട്ടക്കുന്ന് ശ്രീ വിഷ്ണു ധൂമാവതി ക്ഷേത്രത്തിന്റെ സ്ഥലം സ്വകാര്യ വ്യക്തിക്ക് ഹോട്ടൽ നിർമ്മിക്കാൻ നൽകിയതിൽ പ്രതിഷേധം ശക്തമാകുന്നു. ക്ഷേത്ര വിശ്വാസികളുടെ നേതൃത്വത്തിൽ ബിആർഡിസി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ബേക്കൽ കോട്ടക്കുന്ന് ശ്രീ വിഷ്ണു ധൂമാവതി ക്ഷേത്രത്തിന്റെ 6 സെന്റ് സ്ഥലം വാട്ടർ ടാങ്ക് നിർമ്മാണത്തിനായാണ് ബിആർഡിസി ഏറ്റെടുത്തത്. എന്നാൽ ഇപ്പോൾ ഈ സ്ഥലം സ്വകാര്യ വ്യക്തിക്ക് ഹോട്ടൽ വ്യവസായം നടത്താൻ അനുവദിച്ചിരിക്കുകയാണ്. കൂടാതെ ഇപ്പോൾ ഈ സ്ഥലത്ത് നിർമ്മാണ പ്രവർത്തനങ്ങളും നടന്നുവരുന്നുണ്ട്. ഏറ്റെടുത്ത ഭൂമി അതേ ആവശ്യത്തിനായി ഉപയോഗിക്കാതെ ക്ഷേത്ര ആചാരങ്ങൾക്ക് കോട്ടം തട്ടുന്ന രീതിയിലാണ് ഹോട്ടൽ നിർമ്മാണം നടക്കുന്നതെന്നാണ് ക്ഷേത്ര വിശ്വാസികൾ ആരോപിക്കുന്നത്. അനധികൃത നിർമ്മാണത്തിന് കൂട്ടുനിന്ന ബിആർഡിസി ജീവനക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും ഏറ്റെടുത്ത സ്ഥലത്ത് വാട്ടർ ടാങ്ക് മാത്രം സ്ഥാപിക്കുക, അല്ലാത്തപക്ഷം സ്ഥലം ക്ഷേത്രത്തിന് തിരിച്ചു നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് തിങ്കളാഴ്ച രാവിലെ ക്ഷേത്ര വിശ്വാസികളുടെ നേതൃത്വത്തിൽ ബിആർഡിസി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. ക്ഷേത്ര പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് പള്ളിക്കര പെരിയ റോഡ് വഴി ചുറ്റി ബിആർഡിസി ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി ശ്യാം മോഹൻ ഉദ്ഘാടനം ചെയ്തു. ജനദ്രോഹ നടപടികളുമായി മുന്നോട്ടു പോകുന്ന ബിആർഡിസിക്കെതിരെ ശക്തമായ പ്രതിഷേധം ജനങ്ങളുടെ ഇടയിൽ നിന്നും ഉയർന്നുവരുമെന്നും നാടിനെ ബാധിക്കുന്ന പ്രശ്നമെന്ന നിലയിൽ ഇത് ജനകീയ പ്രശ്നമായി മാറുമെന്നും അദ്ദേഹം പറഞ്ഞു.
തീരദേശ ചട്ടങ്ങൾ അനധികൃതമായി അനാവശ്യമായി പറഞ്ഞുകൊണ്ട് അവരുടെ സാമൂഹികമായ ജീവിതത്തെയും പൗരന്റെ മൗലികാവകാശത്തെയും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തെയും അതെല്ലാമാണ് ഇക്കൂട്ടർ പറയുന്നത്. എന്നാൽ പാവപ്പെട്ടവനെ അവന്റെ വീട്ടിൽ പ്രാഥമികമായ ആവശ്യം നിറവേറ്റുവാൻ അവന്റെ വീടിന്റെ മേൽക്കൂര ഒന്ന് മാറ്റി ഓട് മാറ്റി പണിയുവാൻ അനുവദിക്കാത്ത സാഹചര്യത്തിൽ അപ്പുറത്ത് നേരായിരിക്കുന്ന ആളുകൾക്ക് ഈ പ്രദേശത്തെ ആരുടെ സ്വന്തം ഭൂമി പോലെ എടുത്തു കൊടുത്തിട്ട് അവിടെ നിർമ്മാണ പ്രവർത്തനം നടത്തുന്നു എന്ന് പറഞ്ഞാൽ ഇതിന്റെ പിന്നിൽ നേടിയിട്ടുള്ള അഴിമതി കഥ പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട്. മാതൃകാപരമായിട്ടുള്ള ഒരു ശിക്ഷ, ഭൂമി തിരിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ ഭൂമി ക്ഷേത്രത്തിന് തിരിച്ചു കൊടുക്കുന്നതോടൊപ്പം ഈ കുറ്റം ചെയ്ത, ഈ അഴിമതിക്ക് നേതൃത്വം കൊടുത്ത ആളുകളെ പുറങ്കിലെടുക്കാൻ വേണ്ടി തയ്യാറാണ്.
ബിആർഡിസി പള്ളിക്കര പഞ്ചായത്തിന് ഉപകാരപ്രദമാകുന്ന യാതൊരു പദ്ധതിയും ഇതുവരെയായും നടപ്പിലാക്കിയിട്ടില്ല. ലോകശ്രദ്ധയാകർഷിച്ച ബേക്കൽ കോട്ട സ്ഥിതി ചെയ്യുന്ന പള്ളിക്കര പഞ്ചായത്തിൽ ടൂറിസം വഴി യാതൊരു വികസനവും സാധ്യമാക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും അധ്യക്ഷത വഹിച്ച ആക്ഷൻ കമ്മിറ്റി ചെയർമാൻ ഗോപാലകൃഷ്ണൻ പറഞ്ഞു. സാധാരണ ജനങ്ങളുടെ സ്വൈരജീവിതത്തിന് പോലും വിഘാതം സൃഷ്ടിക്കുന്ന നടപടികളാണ് ബിആർഡിസിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ബേക്കൽ റിസോർട്ട് എന്ന് പറയുന്നത് പള്ളിക്കര പഞ്ചായത്തിന് കൊണ്ടൊരു ഉപകാരം. കാരണം പഞ്ചായത്തിലേക്ക് ഒരു വരുമാനമുള്ള ഒരു സംഭവം ഈ ബേക്കൽ റിസോർട്ടിനെ കൊണ്ട് നമുക്കൊന്നും കിട്ടുന്നില്ല. ബേക്കൽ ഒരു ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പള്ളിക്കര പഞ്ചായത്ത് വിട്ടിട്ട് ഉദുമ പഞ്ചായത്തിൽ 2-3 റിസോർട്ടുകളാണ് വന്നിരിക്കുന്നത്. വലിയ റിസോർട്ടുകളാണ് താജിന്റെയും ടാറ്റയുടെയും ഒക്കെ വന്നിരിക്കുന്നത്. അവിടെ അതിന് വേണ്ടുന്ന എല്ലാ വരുമാന മാർഗവും ആ പഞ്ചായത്തിന് കിട്ടുന്നു. അതുപോലെ തന്നെ നീലേശ്വരം, വലിയ പറമ്പ്, ഇങ്ങനെയൊക്കെയാണ് വികസിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെ പള്ളിക്കര പഞ്ചായത്ത് പഴയ സ്ഥിതി തന്നെയാണ്.
വാർഡംഗങ്ങളായ അബ്ദുള്ള, VK Anitha, Madhava Bekal, Hosdurg KK സംഘം ജനറൽ സെക്രട്ടറി HK Vasudev, Hosdurg വലയ കമ്മിറ്റി പ്രസിഡന്റ് HR Ravindra, KK സംഘം മഹിളാ സമിതി പ്രസിഡന്റ് ശാലിനി ഗിരീഷ്, സംയുക്ത ജമായത്ത് ജനറൽ സെക്രട്ടറി ഗഫൂർ ബേക്കൽ, സാമൂഹ്യ പ്രവർത്തകരായ ഹക്കീം ബേക്കൽ, മാഹിൻ പൂച്ചക്കാട്, ബേക്കൽ കോട്ട മുഖ്യപ്രാണക്ഷേത്രം സെക്രട്ടറി മണികണ്ഠൻ, ബേക്കൽ ജുമാ മസ്ജിദ് പ്രസിഡന്റ് ഹംസ, H Ramesha, Raghavendra തുടങ്ങിയവർ സംസാരിച്ചു. ആക്ഷൻ കമ്മിറ്റി കൺവീനർ സുധീർ കൃഷ്ണ സ്വാഗതം പറഞ്ഞു. ബേക്കൽ കൂർമ്പ ഭഗവതി ക്ഷേത്രം, കോട്ടക്കുന്ന് രാമശ്രീ ക്ഷേത്രം, കോട്ടക്കുന്ന് അയ്യപ്പ ഭജനമന്ദിരം, അരളിക്കട്ട ദേവർമന, ശക്തിനഗർ ദേവർമന, രവളനാഥ മഹിഷമർദ്ദിനി ക്ഷേത്രം, ശക്തിനഗർ യുവജന സംഘം, അരളിക്കട്ട മാരുതി ക്ലബ്ബ് എന്നിവയുടെ ഭാരവാഹികളും അംഗങ്ങളും മാർച്ചിൽ സംബന്ധിച്ചു. News bureau, Uduma.